Hello everyone, welcome to Edu Wallet. നാളത്തെ ഫിസിക്സ് പരീക്ഷയ്ക്ക് വേണ്ടി എല്ലാ പാഠവും ക്ലബ് ചെയ്ത് ഏറ്റവും ഉറപ്പുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പരീക്ഷയുടെ തലേ ദിവസം നമുക്ക് എല്ലാ സെക്ഷൻസും അരിച്ചു പെറുക്കി പഠിക്കാൻ പറ്റണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, സാധാരണ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിക്കാറുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ നമുക്ക് നോക്കാം. ചോദ്യങ്ങളടക്കം ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഇതേപോലെയാണ് ഫിസിക്സ് എക്സാമിനൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത്. അപ്പോൾ കുറച്ച് അപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. One mark questions, two mark questions, derivations, numericals, one മാർക്കിന്റെ ചെറിയ ചെറിയ എം സി ക്യു, ഇതൊക്കെ നമുക്ക് പരീക്ഷയ്ക്ക് ഫിസിക്സ് എക്സാമിന് ഉണ്ടാവും. അപ്പം അതൊക്കെ നമ്മൾ ഈ ഒരു ഈ ഒരു ഒറ്റ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. വൺ മാർക്കും ടു മാർക്കും ത്രീ മാർക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് പഠിക്കാനുള്ള ഫിസിക്സിന്റെ ഓരോ പാഠം, ഓണപ്പരീക്ഷയ്ക്ക് വേണ്ട ഓരോ പാഠത്തിലും എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, ഏതാണ് ഇമ്പോർട്ടൻസ് എന്നൊക്കെ പറഞ്ഞ് ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽഡ് വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്. അപ്പൊ താഴെ ഞാൻ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ, നമ്മുടെ എഡ്യു വാലറ്റിന്റെ ഒരു ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. താഴെ ഞാൻ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി, നേരെ ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് കയറാം. അവിടെ ഇതേപോലെയുള്ള ഉറപ്പുള്ള ചോദ്യങ്ങളുടെ ഒക്കെ ക്ലാസ്സുകൾ ഞാൻ കൊടുക്കുന്നുണ്ട്. ഷോർട്ട് ഷോർട്ട് ആയിട്ടുള്ള വീഡിയോസ് ആണ്, വേഗം വേഗം കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി പഠിക്കാനായിട്ട് പറ്റും. അപ്പൊ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെറുതെ വെയിറ്റ് ചെയ്ത് സമയം കളയണ്ട. താഴെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ക്ലാസ്സുകളൊക്കെ അവിടെ കിട്ടും കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. Show that the resistance of a conductor can be expressed by the term R equal to M L by N E square torque A, where symbol have their usual meaning. ഇതാണ് ക്വസ്റ്റ്യൻ. ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വന്നാൽ നിങ്ങൾക്ക് ഇത് ഏതാ പാഠം, എന്താ ചെയ്യാന്ന് പോലും മനസ്സിലാവില്ല. ഇങ്ങനെയുള്ള കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഡയറക്റ്റ് ചോദ്യങ്ങളൊക്കെ ഫിസിക്സിൽ കുറവായിരിക്കും. നമ്മൾ പഠിച്ച ടോപ്പിക് തന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്വിസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് ഫിസിക്സിൽ ചോദിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസുകൾ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരിക. എക്സാമിന് ക്വസ്റ്റ്യൻസ് വന്നാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, കണ്ടക്ടർ റെസിസ്റ്റൻസ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് തേർഡ് ചാപ്റ്റർ ആണ്. ഓക്കെ, ആ തേർഡ് ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. തേർഡ് ചാപ്റ്ററിലാണ് നമുക്ക് ഡ്രിഫ്റ്റ് വെലോസിറ്റി ഒക്കെ വരുന്നത്, കറന്റ് ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന ചാപ്റ്റർ. ആ ചാപ്റ്ററിലെ ഒരു ചോദ്യമാണ് ഇത് കേട്ടോ. അപ്പൊ ഇവര് പറയുന്നു റെസിസ്റ്റൻസ് ഓഫ് എ കണ്ടക്ടർ, ഒരു കണ്ടക്ടറിന്റെ റെസിസ്റ്റൻസിന്റെ ഇക്വേഷൻ തന്നിട്ടുണ്ട്. R equal to M L by N E square torque A. ഇതാണ് തന്നിട്ടുള്ളത്. ഈ ഇക്വേഷനിലേക്ക് നമ്മൾ എത്താൻ, റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഇക്വേഷൻ ഉണ്ടെന്ന് നമ്മൾ എത്തണം. അതാണ് ഈ ഒരു ക്വസ്റ്റ്യൻ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇത് നമുക്ക് ഓൾറെഡി ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. രണ്ട് മാർക്കാണ് നമുക്കിതിന് കിട്ടുക. രണ്ട് മാർക്കിന്റെ ചോദ്യമാണ് ഇത്. ഇതേപോലെ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിലോ നിങ്ങൾ നിങ്ങൾ പഠിക്കുന്ന ഗൈഡിലോ കാണണമെന്നില്ല. പക്ഷെ നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ഫിസിക്സിൽ പരീക്ഷയ്ക്ക് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തു വരേണ്ടത്, നമുക്ക് കിട്ടേണ്ടത്, ലാസ്റ്റ് നമുക്ക് കിട്ടേണ്ടത് resistance equal to M L by N E square torque A എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഇക്വേഷൻ കിട്ടണം കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമുക്ക് എത്താം. ഇതിലെ ഓരോ സംഭവങ്ങൾ എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. നോക്കാം, നമുക്ക് ആദ്യം ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നോക്കാം. ആദ്യം നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ടത് കറണ്ട് ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന തേർഡ് ചാപ്റ്ററിൽ വരുന്ന ഒരു ടോപ്പിക്കാണിത്. ഈ ചാപ്റ്ററിൽ കറണ്ട് ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന ഈ ചാപ്റ്ററിൽ നിങ്ങൾക്ക് പഠിക്കാനുണ്ട് കറണ്ട് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. I എന്ന് പറഞ്ഞാൽ N E A V D എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ നമുക്ക് പഠിക്കാനുണ്ട്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, ആ ഡെറിവേഷനിലേക്കൊന്നും കടക്കുന്നില്ല. നമുക്കിപ്പോ ഇവിടെ ഈ ഒരു ഇക്വേഷനിലേക്ക് നമുക്ക് എത്തണം, ഈ എക്സ്പ്രഷനിലേക്ക് എത്തണം. അതിനായിട്ട് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട, നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഒരു ഇക്വേഷനാണ് കറണ്ടിന്റെ ഇക്വേഷൻ. കറണ്ട് I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഐ എന്ന് പറഞ്ഞാൽ കറണ്ട് ആണ്. I equal to N E A V D എന്നൊരു ഇക്വേഷൻ ഉണ്ട്. എൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ ഓഫ് ഇലക്ട്രോൺസ് ആണ്. ഇ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിന്റെ ചാർജ് ആണ്, ഇലക്ട്രോൺ ചാർജ് ആണ്. എ എന്ന് പറഞ്ഞാൽ ഏരിയ ആണ്. വി ഡി ഡ്രിഫ്റ്റ് വെലോസിറ്റി ആണ്. ഈ വി ഡി വി ഡി എന്ന് പറഞ്ഞാൽ ഡ്രിഫ്റ്റ് വെലോസിറ്റി ആണ്. അതൊക്കെ ഞാൻ ഇവിടെ ഓൾറെഡി മെൻഷൻ ചെയ്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ ഇത് ഇപ്പൊ തന്നെ പഠിച്ച I equal to N E A V D എന്നുള്ള ഇക്വേഷൻ ഉണ്ട്. ഇനി നമുക്കിവിടെ സൈഡിലാണ് ഇനി വേണ്ടത് വി ഡി. ഇനി നമ്മൾ ഇതിലിങ്ങനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് പോവും. നമുക്കിത് ഇക്വേഷൻ നമ്പർ വൺ എന്ന് കൊടുക്കാം. ഇപ്പൊ തന്നെ പഠിച്ചു വെക്കേണ്ട ഒരു ഇക്വേഷൻ ആണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് അറിയേണ്ടത്, നമ്മുടെ സൈഡിലാണ് എഴുതുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് അറിയേണ്ടതാണ് വി ഡി വി ഡി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിഞ്ഞിരിക്കുക. ഈ വി ഡി എന്ന് പറഞ്ഞാൽ ഡ്രിഫ്റ്റ് വെലോസിറ്റി ആണ്. അതിൻ്റെ ഒരു ഇക്വേഷൻ നമുക്ക് ഈ പാഠത്തിൽ തന്നെ പഠിക്കാനുണ്ട്. That is E E by M torque. ഇങ്ങനെ ഒരു ഇത് ടോർക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് നമ്മളത് എഴുതാനായിട്ട്. ഇതാണ് ഡ്രിഫ്റ്റ് വെലോസിറ്റിയുടെ ഇക്വേഷൻ. അതേപോലെ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു ഇക്വേഷൻ ഈ പാഠത്തിൽ തന്നെ നമ്മൾ പഠിക്കുന്നതാണ് ഇലക്ട്രിക് ഫീൽഡ്. ഇ എന്ന് പറഞ്ഞാൽ വി ബൈ എൽ ആണ് എന്നുള്ളത് ഇക്വേഷൻ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഇതൊക്കെ അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സിമ്പിൾ ആയിട്ട് ഈ ആർ എന്ന് പറയുന്ന ഇക്വേഷനിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഇത് രണ്ടും ഇപ്പൊ തന്നെ പഠിക്കുക. വി ഡിയുടെ ഇക്വേഷനും ഇയുടെ ഇക്വേഷനും ഇപ്പൊ തന്നെ പഠിക്കുക. നമ്മൾ അടുത്ത് ചെയ്യാനായിട്ട് പോകുന്നത് ഇത് ഇതിൽ കൊണ്ടുപോയി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പോവാണ്. നമുക്കിതിനെ വേണമെങ്കിൽ ടു എന്നും ഇതിനെ ത്രീ എന്നും മാർക്ക് ചെയ്യാം. ഈ വി ഡി എന്ന് പറയുന്നത് ഇവിടെ കൊണ്ടുപോയി നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. ഓക്കെ, സ്റ്റെപ്പ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ വേണമെങ്കിൽ ഞാൻ സൈഡിൽ എഴുതാം substituting equation number two in equation number one എന്ന് കൊടുക്കാം. അല്ലെങ്കിൽ substituting V D in equation one വേണമെങ്കിൽ റഫായിട്ട് ഇങ്ങനെ എഴുതിക്കോ, substituting V D in one. അപ്പോൾ ഒന്നുമില്ല, ഒന്നാമത്തെ നമ്മുടെ ഇക്വേഷനിൽ വി ഡി എന്ന് പറയുന്ന ഭാഗത്ത് അതിന്റെ ഇക്വേഷൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ N E A V D ആണ് I. V ഡിയുടെ അവിടെ നമ്മൾ E E by M torque നമ്മൾ ഇട്ട് കൊടുക്കും. ഓക്കെ, ഇനി ഇതേപോലെ നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് ഇ എന്ന് പറയുന്നതും കൂടി ഇതിൽ ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇവിടെ നമുക്കിത് ആദ്യം വി ഡി ഇട്ട് കൊടുത്തു ഈ ഇക്വേഷനിൽ. ഇനി ഇതില് ഇ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇ എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ഓൾറെഡി അറിയാം. അപ്പൊ സൈഡിൽ എഴുതി വെക്കുക സബ്സ്റ്റിറ്റ്യൂട്ടിങ് ഇക്വേഷൻ ത്രീ ഇൻ, വേണമെങ്കിൽ ഇത് ഇക്വേഷൻ നമ്പർ ഫോറിന് കൊടുക്കാം, അങ്ങനെയൊക്കെ വേണമെങ്കിൽ എഴുതാം. അപ്പൊ അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് എങ്ങനെ എഴുതാം, സബ്സ്റ്റിറ്റ്യൂട്ടിങ് ഇ In this equation. ഈ ഇക്വേഷനിൽ ഇ എന്നുള്ളിടത്ത് ഇതിട്ട് കൊടുക്കുകയാണ്. അപ്പൊ I is equal to N, ഈ രണ്ട് ഇ കണ്ട സ്മോൾ ലെറ്റർ ഇ, അത് ഇലക്ട്രോണിന്റെ ചാർജ് ആണ്. സ്മോൾ ലെറ്റർ ഇ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോൺ ചാർജ്. രണ്ട് ഇ എന്നുള്ളത് കൊണ്ട് ഇ സ്ക്വയർന്ന് ഞാനിവിടെ എഴുതും. എ എന്ന് പറഞ്ഞാൽ ഏരിയ ആണ്. പിന്നെ നമുക്ക് അടിയിലൊരു എം ഉണ്ട്, പിന്നെ ഒരു ടോർക്ക് ഉണ്ട്. ഇനി ഇ ഇട്ട് കൊടുക്കാം. ഇയുടെ സ്ഥാനത്ത് വി ബൈ എൽ എന്ന് നമ്മളിതാ ഇട്ട് കൊടുത്തു. ബാക്കി അതൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ രണ്ട് ഇനെ ഇ സ്ക്വയർ ആക്കിയെന്ന് മാത്രം. ബാക്കിയുള്ള എ ഇവിടെ ഉണ്ട്, എം ഉണ്ട്, ടോർക്കൊക്കെ ഉണ്ട്. ഇ എന്ന് പറയുന്ന ആൾ capital letter E electric field ആണ്. അവിടെ വി ബൈ എൽ എന്നും ഞാൻ ഇട്ട് കൊടുത്തു. ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇട്ട് കൊടുത്തു. സംഭവം മനസ്സിലായെന്ന് വിചാരിക്കും. നമുക്ക് എന്ത് കിട്ടി? ഐ എന്ന് പറയുന്ന ഒരാളെ നമുക്കിവിടെ കിട്ടി. ഇനി നമുക്ക് റെസിസ്റ്റൻസ് അല്ല വേണ്ടത്. റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാൻ ഇക്വേഷൻ ഉണ്ട്. R is equal to V by I. Ohm's law പ്രകാരം R equal to V by I എന്നാണ്. അപ്പൊ resistance equal to V by I. I എവിടെ? അതാ ഇതാ എടുക്കണു ഐ. ഈ ഐ എവിടെ ഇട്ട് കൊടുക്കാം? N E square A V by M L torque. ഈ ഫുൾ സംഭവം നമ്മൾ താഴെ ഇട്ട് കൊടുത്തു. അപ്പൊ ഇവിടെ നമുക്ക് കുറച്ച് ആൾക്കാരൊക്കെ വെട്ടിപ്പോവും. വെട്ടിപ്പോണത് വിയും വിയും ആണ്. എന്നിട്ട് റെസിസ്റ്റൻസ് ഈക്വൽ ടു ഈ എം എൽ എന്നുള്ളത് ഏറ്റവും മുകളിലേക്ക് കയറിയിട്ട് M L by N E square A torque എന്ന് കിട്ടും. ഇതാണ് നമ്മളോട് ഡിറൈവ് ചെയ്യാൻ പറഞ്ഞത്. M L by N E square torque A. Clear ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ പഠിച്ചു വയ്ക്കേണ്ടത് ഈ നാല് ഇക്വേഷൻസ് പഠിക്കണം. ആദ്യം കറണ്ടിന്റെ എക്സ്പ്രഷൻ പഠിക്കുക. വി ഡി എന്താ, capital letter E electric field എന്താണ്, ആർ എന്താണ്. അപ്പൊ ആദ്യം ഐ എഴുതുന്നു, അതിൽ വി ഡി ഇട്ട് കൊടുക്കുന്നു. ആ വി ഡി എന്ന് പറയുന്നത് ആളാണ് നമുക്കിതാ ഇവിടെ കിടക്കുന്നത്. വി ഡി ഇട്ട് കൊടുക്കുന്നു, അതിൽ തന്നെ ക്യാപിറ്റൽ ലെറ്റർ ഇ ഇട്ട് കൊടുക്കുന്നു. പിന്നെ റെസിസ്റ്റൻസിന്റെ ഇക്വേഷനിൽ ഈ കിട്ടിയ ഐ കൊടുക്കുന്നു. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. രണ്ട് മാർക്കേ ഉള്ളൂ, കുറേ വലിച്ചു വാരി എഴുതി കൂട്ടണമെന്നില്ല കേട്ടോ. അപ്പൊ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. എ എന്ന് പറഞ്ഞാൽ എന്താന്ന് എഴുതുക, area of cross section area ആണ്. വി ഡി ഡ്രിഫ്റ്റ് വെലോസിറ്റി ആണ്. ഇ എന്ന് പറഞ്ഞാൽ ചാർജ് ആണ്, ഇലക്ട്രോണിന്റെ ചാർജ് ആണ്. പിന്നെ നമ്മൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എഴുതുക. വി ഡി എഴുതി, ഇ നമ്മൾ എഴുതി, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തത് എഴുതി, ഇ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തത് എഴുതി. പിന്നെ നമ്മൾ ആറിന്റെ ഇക്വേഷനിൽ ഇട്ട് കൊടുത്തു. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒന്ന് ചെയ്ത് പഠിക്കുക. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഡിഫൈൻ ഇലക്ട്രിക് ഡൈപോൾ മൊമെന്റ്. ഒരുപാട് തവണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒന്നാണ് എന്താണ് ഇലക്ട്രിക് ഡൈപോൾ മൊമെന്റ്. ഒരുപാട് തവണ നമുക്കിത് പല രീതിയിൽ ചോദിക്കാം. ചിലപ്പോൾ ഇതിന്റെ ഡയറക്ഷൻ ആവും ചോദിക്കുക, അല്ലെങ്കിൽ ഇതിന്റെ യൂണിറ്റ് ആവും ചോദിക്കുക. അങ്ങനെ നിങ്ങൾക്ക് എല്ലാ പാഠത്തിലും, ഞാനത് ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, ഓരോ പാഠത്തിലും എന്തൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്, എന്തൊക്കെ പഠിക്കണം എന്നുള്ള വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. താഴെ വാട്സപ്പ് ഗ്രൂപ്പിൽ അതൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ പോയിട്ട് ആ വാട്സപ്പ് ഗ്രൂപ്പ് ജസ്റ്റ് നോക്കിയാൽ മതി, അവിടെ നിങ്ങൾക്ക് എല്ലാം കാണാനായിട്ട് പറ്റും.
അപ്പൊ ഞാൻ പറഞ്ഞത് എന്താണ്, ഇത് പല രീതിയിൽ ചോദിക്കുന്നതാണ്. ഇലക്ട്രിക് ഡൈപോൾ മൊമെന്റ് എന്താന്ന് ചോദിക്കും, അല്ലെങ്കിൽ അതിന്റെ ഡയറക്ഷനെ കുറിച്ചൊക്കെ ചോദിക്കും. ഇതിന്റെ ഡയറക്ഷൻ അറിഞ്ഞിരിക്കുക. ഇലക്ട്രിക് ഡൈപോൾ മൊമെന്റിന്റെ ഡയറക്ഷൻ നെഗറ്റീവ് ടു പോസിറ്റീവ് ആണ്. മറക്കരുത്, നെഗറ്റീവ് ടു പോസിറ്റീവ് ആണ്. ഇതൊരു വെക്റ്റർ ക്വാണ്ടിറ്റി ആണെന്നുള്ള രണ്ട് കാര്യങ്ങൾ മറക്കണ്ട കേട്ടോ. ഇലക്ട്രിക് ഡൈപോൾ മൊമെന്റ് എപ്പോഴും നമുക്ക് നെഗറ്റീവ് പോസിറ്റീവിലേക്കാണ് പോവുക. അതുപോലെ ഇതൊരു വെക്റ്റർ ക്വാണ്ടിറ്റി ആണെന്നുള്ള കാര്യം മറക്കണ്ട. ഇതേപോലെ ഇലക്ട്രിക് ഫ്ലക്സ് എന്ന് ഈ പാഠത്തിൽ നിന്ന് നമുക്ക് ചോദിക്കുന്നത് ഫസ്റ്റ് ചാപ്റ്റർ ആണ്. ഈ പാഠത്തിൽ തന്നെ നമുക്ക് ചോദിക്കുന്ന ഒന്നാണ് ഇലക്ട്രിക് ഫ്ലക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതിന്റെ യൂണിറ്റ് എന്താണ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ ചോദ്യങ്ങളൊക്കെ ഈ പാഠത്തിൽ നിന്ന് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യണം. അത്തരം ചെറിയ ചെറിയ എം സി ക്യു ക്വസ്റ്റ്യൻസുകളൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കും കേട്ടോ. അടുത്തത്, അപ്പൊ നമുക്ക് ഇതിന്റെ ഈ ഒരു സെക്ഷൻ നമുക്ക് നോക്കാം. ഇവിടെ എന്താണ് ഇലക്ട്രിക് ഡൈപോൾ മൊമെന്റ് എന്നാണ്. Write an expression for torque. ഇനി നമുക്ക് ഇവിടെ ഒരു ചോദ്യം കൂടിയുണ്ട്. ടോർക്ക് എന്താണ്? Torque acting on electric dipole placed in a uniform electric field, when will it become maximum? ഇതൊരു രണ്ട് മാർക്കിന്റെ ഒരു ചോദ്യമാണ്. ആദ്യം ഡൈപോൾ മൊമെന്റ് എന്താന്ന് എഴുതിയ മാർക്കാണ്. പിന്നെ എക്സ്പ്രഷൻ എഴുതിയാൽ അടുത്തൊരു മാർക്ക്, അര മാർക്ക് കിട്ടും. അതുപോലെ എപ്പോഴാണ് ഇത് മാക്സിമം ആവുക, അടുത്തൊരു അര മാർക്ക്. മൊത്തം രണ്ട് മാർക്കിന്റെ ചോദ്യമാണ്. അപ്പൊ ആദ്യം നോക്കി വയ്ക്കാം. ഇലക്ട്രിക് ഫസ്റ്റ് ചാപ്റ്റർ ആണ് കേട്ടോ. Electric dipole moment is defined as the product of magnitude of charge and dipole length. ചാർജും അവിടെയുള്ള ലെങ്ത്തും, ഇതാണ് ചാർജ് ആണ് ക്യൂ. ഇലക്ട്രിക്, അതായത് ഇലക്ട്രിക് ഡൈപോൾ മൊമെന്റിന്റെ ഒരു ഇക്വേഷൻ ഉണ്ട്. പി എന്ന് പറഞ്ഞാൽ ക്യൂ ഇൻറ്റു ടു എ. അപ്പോ ഷോർട്ടായിട്ട് എങ്ങനെ എഴുതാം? It is the product of എന്ന് പറഞ്ഞാൽ ഇൻറ്റു ചെയ്യാൻ, ഇൻറ്റു ചെയ്യുക ആരെ തമ്മില്? മാഗ്നിറ്റ്യൂഡ് ഓഫ് ചാർജും, ചാർജ് എന്ന് പറഞ്ഞാൽ ക്യൂ ആണ്, ലെങ്ത്തും ആ ഡൈപോളിന്റെ ലെങ്ത് ടു എ എന്നാണ്. അപ്പൊ ടു എ എന്ന് കൊടുക്കാം. അപ്പോൾ ഇലക്ട്രിക് ഡൈപോൾ എന്താന്ന് ചോദിക്കാം കേട്ടോ. ഇലക്ട്രിക് ഡൈപോൾ എന്ന് പറഞ്ഞാൽ two equal and opposite charges, they are separated by a small distance. രണ്ട് ഒരേപോലത്തെ ചാർജുകൾ, ടു ഈക്വൽ ആണ് ബട്ട് ഓപ്പോസിറ്റ് ആണ്, എന്ന് പറഞ്ഞാൽ ഒന്ന് പോസിറ്റീവ് ഒന്ന് negative. So two equal but opposite charges, രണ്ട് ചാർജുകൾ, they are separated by a small distance two A. ഇതാണ് ഇലക്ട്രിക് ഡൈപോള്. ഡൈപോൾ മൊമെന്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഇക്വേഷൻ. പി ആണ് ഇലക്ട്രിക് ഡൈപോൾ മൊമെന്റ് കേട്ടോ. ഡയറക്ഷൻ പഠിച്ചു വയ്ക്കുക, നെഗറ്റീവ് ടു പോസിറ്റീവ് ആണ്. ഇനി ഇത് എന്താണ് ഇവിടുത്തെ ടോർക്കിന്റെ expression? Torque acting on electric dipole. ഇങ്ങനെയുള്ള ഒരു electric dipole, positive Q minus Q എന്നൊക്കെ പറയുന്നത്, ഇങ്ങനെ ഒരു ഇലക്ട്രിക് ഡൈപോള് ഉള്ളൊരു ഇലക്ട്രിക് ഡൈപോൾ, ഡൈപോൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായല്ലോ, രണ്ട് ചാർജുകൾ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു സംഭവം. ഇങ്ങനെ ഒരു ഇലക്ട്രിക് ഡൈപോള് നമ്മളൊരു എക്സ്റ്റേണൽ യൂണിഫോം ആയിട്ടുള്ള പുറമേ ഉള്ളൊരു ഇലക്ട്രിക് ഫീൽഡിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അനുഭവപ്പെടുന്ന ടോർക്ക് പി ക്രോസ് ഇ ആണ്. ക്രോസ് മാറ്റിയാൽ നമുക്ക് പി ഇ സൈൻ തീറ്റ എന്ന് വരും. രണ്ടും ഇക്വേഷൻ സെയിം തന്നെയാണ്. രണ്ട് രീതിയിൽ എഴുതാം. ഒന്നെങ്കിൽ പി ഇ സൈൻ തീറ്റ അല്ലെങ്കിൽ പി ക്രോസ് ഇ എന്ന് എഴുതാം. അപ്പൊ നമ്മളൊരു എക്സ്റ്റേണൽ പുറമേയുള്ള ഒരു ഇലക്ട്രിക് ഫീൽഡിലാണ് കൊണ്ടുപോയി വെക്കുന്നത്. അപ്പൊ അനുഭവപ്പെടുന്ന ടോർക്കിന്റെ ഇക്വേഷൻ ഇതാണ്, പി ക്രോസ് ഇ. ഇതെപ്പോഴാണ് മാക്സിമം ആവുക? ഈ ടോർക്ക് ഏറ്റവും കൂടുതൽ വരിക ഈ തീറ്റയുടെ വാല്യൂ, സൈൻ തീറ്റ എന്നാണല്ലോ, തീറ്റയുടെ വാല്യൂ നയൻറ്റി ഡിഗ്രി ആവുമ്പോൾ. നയൻറ്റി ഡിഗ്രി ആവാന്ന് പറഞ്ഞാൽ പെർപെൻഡിക്കുലർ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആ ഇലക്ട്രിക് ഫീൽഡിലെ പെർപെൻഡിക്കുലർ ആയിട്ട് കൊണ്ടുപോയി വെച്ചാലാണ്, ഈ ഇലക്ട്രിക് ഡൈപോൾ ഈ പറഞ്ഞ സംഭവം നയൻറ്റി ഡിഗ്രിയിൽ വെച്ചാലാണ് ഇത് മാക്സിമം ആവാന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇത് നാലാമത്തെ ചാപ്റ്ററിലെ ചോദ്യമാണ്, ഫോർത്ത് ചാപ്റ്ററിൽ വരുന്ന ചോദ്യമാണ് കേട്ടോ. What is the working principle of a moving coil galvanometer? ഗാൽവനോമീറ്ററിന്റെ working principle. അപ്പോൾ മൂവിംഗ് കോയിൽ ഗാൽവനോമീറ്ററിന്റെ പ്രിൻസിപ്പിൾ പഠിക്കണം നിർബന്ധമായിട്ട്. അതിന്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കണം കേട്ടോ. നാലാമത്തെ ചാപ്റ്ററിലാണ് വരുന്നത്. അപ്പൊ എന്താണ് വർക്കിംഗ് പ്രിൻസിപ്പിൾ? ഒരു കണ്ടക്ടർ, കറണ്ട് ക്യാരി ചെയ്യുന്ന conductor, a conductor carrying current, current ഒഴുകുന്ന ഒരു conductor placed in a magnetic field experience a torque. അത് അതിന്റെ ഉള്ളിൽ കിടന്ന് കറങ്ങുന്നു, അതിനൊരു ടോർക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നു. ഇതാണ് പ്രിൻസിപ്പിൾ. മറക്കണ്ട, principle of a moving coil galvanometer പഠിച്ചു വെക്കുക. അടുത്ത ചോദ്യം, how can you convert അല്ലെങ്കിൽ how will you convert a galvanometer into ammeter? ഇത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, ഒരുപാട് തവണ പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ഗാൽവനോമീറ്ററിനെ എങ്ങനെ അമ്മീറ്റർ ആക്കാം, ഗാൽവനോമീറ്ററിനെ എങ്ങനെ വോൾട്ട് മീറ്റർ ആക്കാം എന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക. നാലാമത്തെ ചാപ്റ്ററിൽ ആ ഒരു ടോപ്പിക് പഠിക്കാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം പോയിട്ട് പഠിച്ചോ. ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് അത് കേട്ടോ. അപ്പൊ നിങ്ങൾ അറിഞ്ഞിരിക്കുക, നമുക്ക് ഒരു ഗാൽവനോമീറ്ററിനെ, നമ്മളെ കയ്യിലൊരു ഗാൽവനോമീറ്റർ ഉണ്ടെങ്കിൽ അതിന് അമ്മീറ്റർ ആയിട്ടും അതിന് വോൾട്ട് മീറ്റർ ആയിട്ടും നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോ ഒരു ഗാൽവനോ പരീക്ഷയ്ക്ക് ഇതിൽ ഒന്നോ ചോദിക്കുക, ചിലപ്പോൾ രണ്ടോ ചോദിക്കാട്ടാ. ഒരു ഗാൽവനോമീറ്ററിനെ എങ്ങനെ നമുക്കൊരു അമ്മീറ്റർ ആക്കി കൺവേർട്ട് ചെയ്യാം? അതിനുവേണ്ടി ഇത്രേ ചെയ്യണ്ടുള്ളൂ. ഗാൽവനോമീറ്റർ എടുക്കുക, ഇതാണ് നമ്മളെ ഗാൽവനോമീറ്റർ. ഈ ഗാൽവനോമീറ്ററിനെ പാരലൽ ആയിട്ട് തൊട്ട് താഴെ ഒരു ചെറിയ റെസിസ്റ്റൻസ് എന്ന് പറയും, ഷണ്ട് റെസിസ്റ്റൻസ് നമ്മൾ പറയാ, ഒരു സ്മോൾ റെസിസ്റ്റൻസ് കണക്ട് ചെയ്യുക. അങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ we can convert galvanometer to ammeter. Galvanometer ഒരു അമ്മീറ്റർ ആയിട്ട് മാറും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഗാൽവനോമീറ്ററിനെ അമ്മീറ്റർ ആക്കണമെന്നുണ്ടെങ്കിൽ ഒരു സ്മോൾ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഷണ്ട് റെസിസ്റ്റൻസ് എന്നാണ് പറയാ, ചെറുത് എന്നാണ് അർത്ഥം. അതിനെ പാരലൽ ആയിട്ട് കണക്ട് ചെയ്യുക, മറക്കണ്ട, പാരലൽ ആയിട്ട് കേട്ടോ. ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം? ഒരു ഗാൽവനോമീറ്ററിനെ വോൾട്ട് മീറ്റർ ആക്കി മാറ്റാം. എന്താണിത്, ഭയങ്കര ഹോണടിയാണ്, ഒന്ന് ക്ഷമിക്കാട്ടോ എല്ലാവരും.
അപ്പോൾ ഒരു ഗാൽവനോമീറ്ററിനെ നമുക്ക് വോൾട്ട് മീറ്റർ ആക്കി മാറ്റാനായിട്ട് സാധിക്കും. വോൾട്ട് മീറ്റർ ആക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് മറ്റൊരു തിയറിയാണ്. അതായത് നമ്മൾ ഗാൽവനോമീറ്റർ എടുക്കുക, ഈ ഗാൽവനോമീറ്ററിനെ സീരീസ് ആയിട്ട് ഹൈ റെസിസ്റ്റൻസ് കണക്ട് ചെയ്യുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നേരെ ഓപ്പോസിറ്റ് ആണ്, രണ്ടും നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. അപ്പൊ എന്താ ചെയ്യേണ്ടത്? അമ്മീറ്റർ ആക്കാൻ വേണ്ടി ചെറിയ റെസിസ്റ്റൻസ് പാരലലി കണക്ട് ചെയ്യുക, തൊട്ട് താഴെ. ഇനി വോൾട്ട് മീറ്റർ ആക്കാൻ വേണ്ടി, ഒരു ഗാൽവനോമീറ്ററിനെ വോൾട്ട് മീറ്റർ ആക്കാൻ വേണ്ടി വലിയ റെസിസ്റ്റൻസ് വേണം. ഹൈ റെസിസ്റ്റൻസ് എടുക്കുക, അതിനെ സീരീസ് ആക്കി കണക്ട് ചെയ്യുക, നേരെ കണക്ട് ചെയ്യുക കേട്ടോ. രണ്ട് പോയിന്റ് അറിഞ്ഞു വെക്കുക. അപ്പൊ നമുക്കിവിടെ ഇങ്ങനെ എഴുതി വെക്കാം. ഇപ്പൊ ഇവിടുത്തെ ചോദ്യം എങ്ങനെ ഗാൽവനോമീറ്ററിനെ അമ്മീറ്റർ ആക്കാന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. നമ്മൾ നേരത്തെ പഠിച്ചു, A galvanometer can be converted into ammeter by connecting low resistance parallel to the galvanometer. Okay, അത്ര എഴുതി വെച്ചാൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ഡയഗ്രാം ഇതുപോലെ വരച്ചു വെക്കാം. ഇതാ ഇങ്ങനെ, ഇതാണ് സംഭവം അമ്മീറ്റർ ആക്കാനുള്ളത് കേട്ടോ. ഇങ്ങനെ വേണമെങ്കിൽ വരച്ചു വെക്കാം. ഇനി അതിൽ തന്നെ ഒരു ചോദ്യം കൂടിയുണ്ട്. An ammeter is always connected in series with circuit why. ഇത് അടുത്തൊരു അപ്ലിക്കേഷൻ ഒരു ചോദ്യമാണ്. അമ്മീറ്റർ എപ്പോഴും നമ്മൾ സീരീസ് ആയിട്ട് കണക്ട് ചെയ്യാൻ പാടുള്ളൂ. എവിടെ എന്തുണ്ടെങ്കിലും അമ്മീറ്റർ എന്ന് പറയുന്ന ഒരു ഡിവൈസ് ഉണ്ടെങ്കിൽ ആ അമ്മീറ്റർ നമ്മൾ എപ്പോഴും ഇങ്ങനെ സീരീസ് ആയിട്ടാണ് നേരെ നേരെ കണക്ട് ചെയ്യാൻ പാടുള്ളൂ. അതെന്തുകൊണ്ടാണ്? കാരണം ഇതാണ്, അമ്മീറ്ററിന് റെസിസ്റ്റൻസ് കുറവാണ്. റെസിസ്റ്റൻസ്, റെസിസ്റ്റീവ് എന്നൊക്കെ പറയുന്ന സംഭവം ആറിന്റെ വാല്യൂ കുറവാണ്. റെസിസ്റ്റൻസ് കുറവായതുകൊണ്ട് തന്നെയാണ് നമ്മളതിനെ സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുന്നത്. അപ്പോ ഇങ്ങനെ നമ്മളത് എഴുതി കൊടുക്കുക. Resistance of the ammeter is very low. Resistance അമ്മീറ്ററിന്റെ കുറവാണ്. അപ്പോ കാര്യമായ രീതിയിലൊന്നും റെസിസ്റ്റൻസ് ചേഞ്ച് ആവുന്നില്ല. അപ്പൊ എന്ത് ചെയ്യും? നല്ല ട്രൂ കറണ്ട് അതിൽ കൂടി ഒഴുകിപ്പോവും. പക്ഷെ നമ്മളിതിന് പകരം പാരലായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ, റെസിസ്റ്റൻസ് ഓൾറെഡി കുറവാണ് അമ്മീറ്ററിന്, നമ്മൾ അത് കൊണ്ടുപോയിട്ട് പാരലലി കൊടുക്കുകയാണെങ്കിൽ ഹൈ കറണ്ട് നമുക്കവിടെ ഒഴുകി വന്നിട്ട് ഒരുപാട് ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇത്ര മാത്രമാണ് എഴുതി വെക്കേണ്ടത്. എപ്പോഴും അമ്മീറ്റർ സീരീസ് ആയിട്ട് വേണം കണക്ട് ചെയ്യാൻ, നേരെ നേരെ കണക്ട് ചെയ്യണം. കാരണം അമ്മീറ്ററിന് റെസിസ്റ്റൻസ് കുറവാണ്. റെസിസ്റ്റൻസ് കുറവായതുകൊണ്ട് തന്നെ കാര്യമായ ചേഞ്ച് ഒന്നും അവിടെ സംഭവിക്കുന്നില്ല. മാത്രമല്ല ട്രൂ കറണ്ട് അതിൽ കൂടെ ഒഴുകും. പക്ഷെ നമ്മൾ അതിന് പകരം പാരലലി കണക്ട് ചെയ്യുകയാണെങ്കിൽ ഹൈ കറണ്ട് ആണ് അതിൽ കൂടി പോവുക, അത് ഡാമേജ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് ഈ ഒരു ആൻസർ കേട്ടോ. ഓക്കെ, ഇതാണ് അതിന്റെ ആൻസർ, എഴുതി വയ്ക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇത് തേർഡ് ചാപ്റ്ററിൽ തന്നെ വരുന്ന ഒരു ചോദ്യമാണ്. തേർഡ് ചാപ്റ്റർ അല്ല, ഇത് സെക്കൻഡ് ചാപ്റ്ററിൽ വരുന്ന ചോദ്യം. നമുക്ക് ഓരോ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസ് ഞാൻ കവർ ചെയ്യുന്നുണ്ട്. എല്ലാ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെല്ലാം നമുക്ക് കവർ ചെയ്യണമല്ലോ.
അപ്പൊ ഇത് സെക്കൻഡ് ചാപ്റ്ററിൽ വരുന്ന ഒരു ചോദ്യമാണ്, ശ്രദ്ധിക്കുക. Obtain the expression for equivalent capacitance when two capacitors C one C two connected in parallel. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Second chapter electrostatic potential and capacitance എന്ന് പറയുന്ന ചാപ്റ്ററിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. രണ്ട് കപ്പാസിറ്റേഴ്സ് അവർ പറയാണ് പാരലലി കണക്ട് ചെയ്യാൻ. ഇവിടെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, മൂന്നെണ്ണം വേണമെങ്കിൽ എടുക്കാം, രണ്ടെണ്ണം വേണമെങ്കിൽ രണ്ടെണ്ണം വെച്ചിട്ടും ചെയ്യാം. കപ്പാസിറ്റേഴ്സിനെ പാരലലി കണക്ട് ചെയ്തിട്ട് അവിടുത്തെ എന്ത് കണ്ടുപിടിക്കാനാ? ഈക്വാലന്റ് കപ്പാസിറ്റൻസ് കണ്ടുപിടിക്കാനാണ് ചോദ്യം. ഈക്വാലന്റ് കപ്പാസിറ്റൻസ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, എഫക്റ്റീവ് കപ്പാസിറ്റൻസ് എന്നൊക്കെ നമുക്ക് പറയാം. അപ്പൊ ഇവിടെ നമ്മൾ മൂന്നെണ്ണം വെച്ചിട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ രണ്ടെണ്ണം വെച്ചിട്ടും ചെയ്യാം. നമുക്ക് മൂന്നെണ്ണം വെച്ചിട്ട് എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പൊ ഇവര് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്. കപ്പാസിറ്റേഴ്സ് എടുക്കുക, മൂന്ന് കപ്പാസിറ്റേഴ്സ് നമുക്ക് എടുക്കാം. C one, C two, C three. ഇതാണ് കപ്പാസിറ്റേഴ്സിന്റെ സിമ്പിൾ. ഇങ്ങനെ രണ്ട് ലൈൻ ഒരേപോലെ രണ്ട് ലൈൻ കൊടുക്കുക, C one, C two, C three. മൂന്ന് കപ്പാസിറ്റേഴ്സ്. നമ്മൾ അവരെ ഒരു വോൾട്ട് മീറ്റർ ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു വോൾട്ടേജ് ഇവിടെ നമുക്ക് ഉണ്ടായിരിക്കും, വി വോൾട്ടേജ് ആണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ നോക്കി വെച്ചാൽ മതി, ഇതൊരു മൂന്ന് പാലാണ്. അപ്പൊ ഇവിടെ ഒരു നൂറ് കുട്ടികൾ വന്ന് നിൽക്കുന്നുണ്ട്. കുട്ടികൾ എന്നുള്ളത് ഞാൻ ക്യൂ എന്ന് കൊടുക്കുന്നുണ്ട്, ക്യൂ. നൂറ് കുട്ടികൾ വന്ന് നിൽക്കുന്നുണ്ട്. അവർക്ക് ഇങ്ങോട്ടേക്ക് എത്തണം. അപ്പൊ ഈ കുട്ടികൾക്ക് ഏത് റോട്ടിൽ കൂടെ അല്ലെങ്കിൽ ഏത് പാലത്തിൽ കൂടെ വേണമെങ്കിലും പോവാം അല്ലെ? ഇപ്പൊ നൂറ് കുട്ടികളാണെന്നുണ്ടെങ്കിൽ അമ്പത് ആൾക്ക് ഇതിൽ കൂടെ പോവാം, മുപ്പത് ആൾക്ക് ഇതിൽ കൂടെ പോവാം, ബാക്കി ഇരുപത് ആൾക്ക് ഇതിൽ കൂടെ പോവാം. ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള പാലത്തിൽ കൂടി അവർക്ക് പോയിട്ട് ഇപ്പുറത്തേക്ക് എത്താം. അതിന്റെ അർത്ഥം ഓരോന്നിലും പോകുന്ന കുട്ടികളുടെ എണ്ണം ഡിഫറെന്റ് ആണ്. ഇതിൽ അമ്പത്, ഇതിൽ മുപ്പത്, ഇതിൽ ഇരുപത്. അതിന്റെ അർത്ഥം ഇതിൽ കൂടെ ഒഴുകുന്ന കുട്ടികളുടെ എണ്ണം ക്യൂ വൺ ആണെങ്കിൽ ഇത് ക്യൂ ടു ആണ്, ഇത് ക്യൂ ത്രീ ആണ്. ഡിഫറെന്റ് ആണ് അല്ലെ? മൂന്നിലും മൂന്ന് ഡിഫറെന്റ് നമ്പർ ഓഫ് സ്റ്റുഡൻസ് ആണ് പോവുക. അപ്പൊ നൂറ് കുട്ടികളുണ്ടെങ്കിൽ അമ്പത്, മുപ്പത്, ഇരുപത് അല്ലെങ്കിൽ പത്ത്, അറുപത് അങ്ങനെ ഇഷ്ടമുള്ള രീതിയിൽ കുട്ടികൾക്ക് പോവാം. അതായത് ഈ വരുന്ന ക്യൂ ഡിഫറെന്റ് ആണ്. ക്യൂ ഡിഫറെന്റ് ആണെന്നാണ് അതിന്റെ അർത്ഥം. ക്യൂ ഡിഫറെന്റ് എന്ന് പറഞ്ഞാൽ എന്താ? ചാർജ് ഡിഫറെന്റ് ആണ്. നമ്മളെപ്പോഴും കപ്പാസിറ്റേഴ്സിനെ പാരലലി കണക്ട് ചെയ്താൽ അതിൽ കൂടി ഒഴുകുന്ന ചാർജ് ക്യൂ ക്യൂ എന്ന് പറഞ്ഞാൽ അത് ചാർജ് ആണ്, ചാർജ് ഡിഫറെന്റ് ആണ്. അപ്പൊ ആരാണ് ഇവിടെ സെയിം? വി സെയിം ആയിരിക്കും, കണ്ടോ? പിന്നെ C one, C two, C three മൂന്ന് മൂന്ന് കപ്പാസിറ്റേഴ്സ് ആണ്. മൂന്ന് ആൾക്കാരെ കുറിച്ച് അറിഞ്ഞിരിക്കുക, ക്യൂവും വിയും സിയും. സോ മൂന്ന് കപ്പാസിറ്റേഴ്സ് ഉണ്ട്, C one, C two, C three. മൂന്നിലൊഴുകുന്ന charge different ആണ്, Q one, Q two, Q three. എല്ലാത്തിലുള്ള voltage same ആണ്. ഇത് ആദ്യം മനസ്സിലാക്കുക. ഇതിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള ആളെ എടുക്കുക. അത് ആരാണ്? ക്യൂ ഡിഫറെന്റ് ആണ്, അതിനിങ്ങോട്ട് എടുക്കുക. അപ്പൊ നമുക്ക് ടോട്ടൽ ക്യൂ കാണാൻ എന്താ ചെയ്യാ?
മൂന്ന് Q one Q two Q three എന്ന് പറഞ്ഞിട്ട് മൂന്നും കൂടി അങ്ങോട്ട് നമ്മൾ ആഡ് ചെയ്യണം അല്ലെ? മൂന്ന് ചാർജ് ഡിഫറെന്റ് ആയിട്ടുള്ള മൂന്ന് മൂന്ന് ചാർജുകളാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ടോട്ടൽ ചാർജ് കാണാൻ Q one plus Q two plus Q three. ഇനി Q is equal to C V എന്നുള്ളൊരു ഇക്വേഷൻ നമുക്ക് ഈ പാഠത്തിൽ പഠിക്കാനുണ്ട്. കപ്പാസിറ്റേഴ്സുമായി കണക്ട് ചെയ്ത് ക്യൂ എന്ന് പറഞ്ഞാൽ സി വി ആണ്. അപ്പൊ സി വി കൊടുക്കാം. ക്യൂ വൺ എന്ന് പറഞ്ഞാൽ എന്താവും? C one V. Q two എന്താവും? C two V. Q three എന്താവും? C three V. V same ആണ്, വോൾട്ടേജ് സെയിം ആണ്. ആ എല്ലാ വീസും നമുക്ക് ഒരേപോലുള്ള എല്ലാ വീസും ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ C equal to C one plus C two plus C three. ഇതാണ് ഇവിടുത്തെ എഫക്റ്റീവ് കപ്പാസിറ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എഫക്റ്റീവ് കപ്പാസിറ്റൻസ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, total capacitance when connected in parallel. നമ്മൾ പാരലൽ ആയിട്ട് മൂന്ന് കപ്പാസിറ്റേഴ്സ്, ഇതേപോലെ രണ്ടെണ്ണം ആണെങ്കിൽ രണ്ടെണ്ണം മതി, അത്രേ ഉള്ളൂ. നമ്മൾ മൂന്ന് ഡിഫറെന്റ് കപ്പാസിറ്റേഴ്സ് പാരലലി കണക്ട് ചെയ്താലുള്ള total capacitance C one plus C two plus C three ആണ്. ഇതിനെ ബേസ് ചെയ്ത് നമുക്ക് ന്യൂമറിക്കൽസ് ചോദിക്കും. ന്യൂമറിക്കൽസിന്റെ വീഡിയോ അടുത്ത വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ താഴെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോസ് ഒക്കെ വേഗം വേഗം കിട്ടും കേട്ടോ. അപ്പോൾ എളുപ്പമാണ്, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പാരലലി ആവാണെങ്കിൽ ക്യൂ ആണ് ഡിഫറെന്റ്, ക്യൂവിന്റെ ഇക്വേഷൻ കൊടുക്കുക, ഒരേപോലത്തെ ക്യാൻസൽ ചെയ്താൽ ടോട്ടൽ കിട്ടും. അപ്പൊ ഡയഗ്രാം ഒന്ന് വരച്ചു വെക്കുക. ഡയഗ്രാം വരച്ചിട്ട് ഡിഫറെന്റ് ആയിട്ടുള്ള ആൾ എഴുതുക, ഇക്വേഷൻ എഴുതുക, എഫക്റ്റീവ് കപ്പാസിറ്റൻസ് എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് നമുക്ക് ഇങ്ങനെ കിട്ടും. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇതൊരു അപ്ലിക്കേഷൻ ലെവൽ ചോദ്യമാണ്. Given graph show variation of charge Q with potential difference V. ക്യൂവും വിയും തമ്മിൽ കണക്ട് ചെയ്ത് ഒരു ഗ്രാഫ് തന്നിട്ടുണ്ട്. രണ്ട് capacitors C one C two. ഒരു ഗ്രാഫ് തന്നിരിക്കുകയാണ്. ആ ഗ്രാഫിലെ ക്യൂവും വിയും ആണ് കണക്ട് ചെയ്തിട്ടുള്ളത്. സി വൺ എന്ന് പറഞ്ഞിട്ട് ഒരു കപ്പാസിറ്ററും സി ടു എന്ന് പറഞ്ഞിട്ട് മറ്റൊരു കപ്പാസിറ്ററും ആണ് ഉള്ളത്. Both the capacitors have same plate separation. രണ്ടുപേരും ഒരേ അകലത്തിലാണ് ഇരിക്കുന്നത്, രണ്ട് കപ്പാസിറ്റേഴ്സും. പക്ഷെ അവരുടെ ഏരിയ ഡിഫറെന്റ് ആണ്. Area of C two greater than area of C one. C ടുവിന്റെ ഏരിയ സി വണ്ണിനേക്കാൾ വലുതാണ്. Which line correspond to C one? ഇതിലേതാണ് സി വൺ, ഏതാണ് സി ടു? ഇതാണ് നമ്മുടെ ചോദ്യം. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇത്രയാണ് അവർ പറഞ്ഞിട്ടുള്ളൂ. രണ്ട് കപ്പാസിറ്റേഴ്സ് ഉണ്ട്, സി വൺ സി ടു. എക്സും വൈ എന്നാണ് അവർ പേര് കൊടുത്തേക്കണ കപ്പാസിറ്റേഴ്സിന്. ഇതിൽ ഒരു കപ്പാസിറ്ററിന്റെ സി ടു എന്ന് പറയുന്ന ഒരു കപ്പാസിറ്ററിന്റെ ഏരിയ കൂടുതലാണ്. സി ടു എന്ന് പറഞ്ഞ കപ്പാസിറ്ററിന്റെ ഏരിയ കൂടുതലാണ് സി വണ്ണിനേക്കാൾ. അപ്പൊ സി ടു ഇതിൽ ആരാണ്, സി വൺ ആരാണ്, എക്സ് ആണോ വൈ ആണോ എന്നാണ് ചോദ്യം. ഇതിൽ ഇത്ര മാത്രം മനസ്സിലാക്കുക. നമുക്ക് കപ്പാസിറ്റൻസ് കണ്ടുപിടിക്കാൻ ഒരു ഇക്വേഷൻ ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ Q equal to C V. അതേപോലെ ഈ ചാപ്റ്ററിൽ, ഇതും നമുക്ക് സെക്കൻഡ് ചാപ്റ്റർ ആണ്. ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കേണ്ട ഒന്നാണ് സി എന്ന് പറഞ്ഞാൽ സിയുടെ ഇക്വേഷൻ. കപ്പാസിറ്റൻസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഇക്വേഷൻ ഉണ്ട്. ഇത് ഡിറൈവ് ചെയ്യാനും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. സെക്കൻഡ് ചാപ്റ്ററിൽ ഈ ചോദ്യം വിട്ടുകളയണ്ട. കപ്പാസിറ്റൻസിന്റെ ഇക്വേഷൻ ഉണ്ട് A epsilon zero by D. ആർക്കാണോ area കൂടുതൽ ആ ആൾക്ക് കപ്പാസിറ്റൻസ് കൂടുതലാണ്.
അതാദ്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. കപ്പാസിറ്റൻസിന്റെ equation A epsilon zero by D എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആർക്കാണോ ഏരിയ കൂടുതലായിട്ടുള്ളത് ആ ആൾക്ക് കപ്പാസിറ്റൻസ് കൂടുതലാണ്. അപ്പൊ കപ്പാസിറ്റൻസിന്റെ ഇക്വേഷൻ നമുക്കിത് Q equal to C V ഉണ്ടല്ലോ, അതിൽ നമുക്ക് capacitance equal to Q by V എന്ന് നമുക്ക് കിട്ടും. അപ്പൊ ഇത് സ്ലോപ്പാണ്, ക്യൂവും വിയും കൂടി ഡിവൈഡ് ചെയ്താൽ കിട്ടുക സ്ലോപ്പ്, ചെരിവാണ്. ഇതിൽ ആർക്കാണ് ചെരിവ് കൂടുതൽ എന്ന് നോക്കിയാൽ മതി. ആർക്കാണോ സ്ലോപ്പ് കൂടുതൽ ആ ആൾക്ക് കപ്പാസിറ്റൻസ് കൂടുതലാണ്. കപ്പാസിറ്റൻസ് കൂടിയ ആൾക്ക് തന്നെയാണ് ഏരിയ കൂടുതൽ. അപ്പൊ ഇവിടെ പറഞ്ഞവര് സി ടുവിനാണ് ഏരിയ കൂടുതൽ. അപ്പൊ സി ടു ആരാന്ന് കണ്ടുപിടിക്കണം. അപ്പൊ അതിനു വേണ്ടി ഇക്വേഷൻ യൂസ് ചെയ്യുക. ഇവിടെ നമ്മൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും സ്ലോപ്പ് കൂടുതൽ, ചെരിവ് കൂടുതലായിട്ടുള്ളത് എക്സിനാണ്. ഓക്കെ, അല്ലെങ്കിൽ ഇങ്ങനെ നോക്കുക, ക്യൂ ഏറ്റവും കൂടുതൽ ആർക്കാ? എക്സിനാണ്. കണ്ടോ, എക്സ് നേരെ നോക്കിയാൽ ഇവിടെ ക്യൂ, വൈക്ക് ഇവിടെ ഉള്ളു. അപ്പോ ക്യൂ കൂടുതൽ, ചാർജ് കൂടുതലുള്ളത് എക്സിനാണ്. ചാർജ് ആർക്കാണോ കൂടുതൽ ആ ആൾക്ക് തന്നെയാണ് കപ്പാസിറ്റൻസും കൂടുക. അപ്പോൾ കപ്പാസിറ്റൻസ് സി ടുവിന്റെ ഏരിയ കൂടുതലാണ്. സി ടുവിന്റെ ഏരിയ കൂടിക്കഴിഞ്ഞാൽ കപ്പാസിറ്റൻസും കൂടും. അപ്പൊ ഇവിടെ നിങ്ങൾ അറിഞ്ഞിരിക്കുക, എക്സ് ആണ് നമ്മുടെ ആരെ, എക്സ് എന്ന് പറയുന്ന ആളാണ് സി ടു. ഇതാണ് സി ടു, ഇതാണ് വൈ ആണ് സി വൺ എന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പൊ നമ്മളത് എഴുതി വെക്കുക, എക്സ് ആണ് സി ടു, വൈ ആണ് സി വൺ. ഇത്ര മാത്രം എഴുതിയാൽ മതി. ഇവർ ഓൾറെഡി തന്നിട്ടുണ്ട് area C two greater than area of C one ആണ്. അപ്പോൾ ഏരിയ സി ടുവിന്റെ കൂടുതലായത് കൊണ്ട് നമുക്ക് അതിന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ആർക്കാണ് സ്ലോപ്പ് ഓഫ് എക്സ് ഗ്രേറ്റർ ആണ്. അപ്പൊ ഇത്ര ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുക. ഏരിയയും കപ്പാസിറ്റൻസും തമ്മിലുള്ള ഇക്വേഷൻ എഴുതുക, C equal to A epsilon zero by D. ഇനി കപ്പാസിറ്റൻസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ക്യൂ ബൈ വി ആണ്. അപ്പൊ ആർക്കാണോ സ്ലോപ്പ് കൂടുതൽ ആൾക്ക് കപ്പാസിറ്റൻസ് കൂടുതലാണ്, ഏരിയ കൂടുതലാണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പൊ സ്ലോപ്പ് കൂടുതൽ എക്സിനാണ്, അപ്പൊ എക്സിനാണ് കപ്പാസിറ്റൻസ് കൂടുതൽ, എക്സിനാണ് അതിന്റെ ഏരിയ കൂടുതൽ, ഏരിയ കൂടുതൽ C two, C two X ആണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനിയും കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഇനിയും കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡെറിവേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. എല്ലാം കൂടി ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ലെങ്ത് ആവും. അപ്പൊ അടുത്ത കുറച്ച് വീഡിയോസും കൂടി ഇന്ന് വരുന്നുണ്ട്. അതും കൂടി കണ്ടാൽ എല്ലാ ഇമ്പോർട്ടന്റ് ഡെറിവേഷൻസും ന്യൂമറിക്കൽസും ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസും ഒക്കെ കവറായി പോകും. അപ്പൊ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞ ഓൾറെഡി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഷുവർ ക്വസ്റ്റ്യൻസും ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിന്റെ ക്ലാസ്സുകളൊക്കെ താഴെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്, നേരെ പോയി കണ്ടോളൂ. അപ്പോഴേക്കും അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.